നെടുങ്കണ്ടത്തിന് സമീപം വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. താന്നിമൂട് റോഡിൽ പാറയിൽ അമ്പലത്തിന് സമീപമുള്ള വ്യാപാര സ്ഥാപനത്തിലാണ് പുലർച്ചെയോടെ തീ പടർന്നത്. തീപിടുത്തത്തിൽ കടയിലുണ്ടായിരുന്ന പണം, പാസ്പോർട്ട്, മറ്റ് രേഖകൾ എന്നിവയും പലചരക്ക് സാധനങ്ങളും കത്തിനശിച്ചു.
നെടുങ്കണ്ടം താന്നിമൂട് റോഡിൽ പാറയിൽ അമ്പലത്തിന് സമീപമുള്ള വ്യാപാര സ്ഥാപനത്തിലാണ് ഇന്ന് രാവിലെ അഞ്ചു മണിയോടെ തീപിടുത്തമുണ്ടായത്. നെടുങ്കണ്ടം സ്വദേശി കടമ്പാട്ട് അബ്ദുൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വ്യാപാര സ്ഥാപനം. തീപിടുത്തത്തിൽ കടയിലുണ്ടായിരുന്ന പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയും പാസ്പോർട്ട്, വാഹന സംബന്ധമായ രേഖകൾ, school certificate, gas book, cheque book എന്നിവയും പലചരക്ക് സാധനങ്ങളും ഒരു ഫ്രിഡ്ജും കത്തിനശിച്ചു.
രാത്രി കട അടച്ചിട്ട് പോയാൽ വെളുപ്പിനെ അഞ്ചരയ്ക്കാണ് ആൾക്കാർ വിളിച്ച് പുക വരുന്നെന്ന് അറിഞ്ഞത്. അങ്ങനെ വന്നത്തേനും ഫയർഫോഴ്സുകാരെ വിളിച്ചു. അന്നേരം വന്നതിനെല്ലാം കത്തി. മേശയ്ക്കകത്തിരുന്ന പാസ്പോർട്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, പൈസ എല്ലാം.
സംഘത്തിൽ നിന്ന് എടുത്ത പൈസയും സംഘത്തിൽ നിന്ന് എടുത്ത പൈസ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ പാസ്പോർട്ട്, അതിൻ്റെ രേഖകളും ആധാറിൻ്റെ എല്ലാം, വീടിൻ്റെ സ്ഥലത്തിൻ്റെ പേപ്പറുകളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കത്തി.
രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി അബ്ദുൾ കരീം പറഞ്ഞു. രാവിലെ അഞ്ചു മണിയോടെ സ്ഥാപനത്തിൽ നിന്നും പുകയുയരുന്നത് കണ്ട പ്രദേശവാസികൾ അബ്ദുൾ കരീമിനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീ കെടുത്തി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.